ഹലോ, നമസ്കാരം. യു എ ഇയിൽ ഖോർഫക്കാൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലം യു എ ഇയിലുള്ള ഉള്ള എല്ലാവർക്കും പരിചിതമാണ്. പക്ഷേ കേരളത്തിലുള്ളവർ ഇതിനെക്കുറിച്ച് ഈ സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടുള്ളത് ഒരുപക്ഷേ പത്തേമാരി എന്ന സിനിമയിലൂടെ ആയിരിക്കണം. പത്തേമാരിയിൽ ലോഞ്ച് നാരായണൻ എന്ന കഥാപാത്രം ആളുകളെ ലോഞ്ചിൽ കയറ്റി കൊണ്ടുവിടുന്നത് ഖോർഫക്കാൻ അടുത്തുള്ള ഒരു ദ്വീപ് സമുച്ചയത്തിലാണ്. അവിടെ നിന്ന് നീന്തി വേണം യു എ ഇയിലേക്ക് എത്തിപ്പെടാൻ. അതുകൊണ്ട് തന്നെ പഴയ തലമുറയ്ക്കെല്ലാം ഖോർഫക്കാൻ എന്ന് പറഞ്ഞാൽ വളരെ പരിചിതമായിരിക്കും, പ്രത്യേകിച്ച് ഗൾഫുമായി ഗൾഫ് സ്വപ്നവുമായി നടന്ന ആളുകൾ. ഇന്ന് ഖോർഫക്കാൻ പ്രശസ്തിയിൽ ആകുന്നത് അവിടുത്തെ ടൂറിസ്റ്റ് അട്രാക്ഷൻ കൊണ്ടാണ്. അവിടുത്തെ മനോഹരമായ ബീച്ചും അവിടുത്തെ മനോഹരമായ മലനിരകളും ഇതെല്ലാം കാണാൻ ദുബായിൽ നിന്നും അബുദാബിയിൽ നിന്നും ആഴ്ചയിൽ അവധി ദിവസങ്ങളിൽ പ്രവാസികളും തദ്ദേശീയരും ഇങ്ങോട്ട് ഒഴുകി വരവാണ്. ഖോർഫക്കാൻ കടൽ തീരത്ത് പണിതിട്ടുള്ള ആംഫി തിയേറ്ററും അതിന് തൊട്ടടുത്ത് കൃത്രിമമായി പണിതിട്ടുള്ള വെള്ളച്ചാട്ടവും ഒരു മനോഹരമായ കാഴ്ചയാണ്. ഖോർഫക്കാൻ യു എ ഇ എമിറേറ്റ്സുകളിലെ യു എ ഇയിൽ ഏഴ് എമിറേറ്റ്സുകളാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ഷാർജ എമിറേറ്റ്സിൻ്റെ ഒരു ഭാഗമാണ് ഖോർഫക്കാൻ. ഇത് ഫുജൈറ എമിറേറ്റ്സിൻ്റെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പറയുമ്പോഴാണ് മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു രസകരമായ ഒരു വസ്തുതയാണ്. അതായത് ഭൂമിശാസ്ത്രപരമായി ബന്ധമൊന്നുമില്ലെങ്കിലും മറ്റു എമിറേറ്റുകളുടെ പല സ്ഥലങ്ങളും ഫുജൈറ എമിറേറ്റിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതായി കാണാം. ഉദാഹരണത്തിന് റാസൽ ഖൈമയിൽ നിന്നും ഫുജൈറ വഴി കുറേ ദൂരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ മുനായ്, ഹവാലാത്ത് എന്നിങ്ങനെ രണ്ട് സ്ഥലങ്ങൾ കാണാവുന്നതാണ്. ഇതെല്ലാം റാസൽ ഖൈമയുടെ ഭാഗമാണ്. പക്ഷേ റാസൽ ഖൈമയുമായി ഭൂമിശാസ്ത്രപരമായി കണക്ട് ചെയ്തിട്ടില്ല. അത് ഫുജൈറ എമിറേറ്റിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അജ്മാൻ്റെ ഒരു സ്ഥലം ഫുജൈറ എമിറേറ്റിനുള്ളിലുണ്ട്. മനാമ എന്ന് പറഞ്ഞൊരു സ്ഥലം അജ്മാനുമായി ഭൂമിശാസ്ത്രപരമായി യാതൊരുവിധ ബന്ധവുമില്ല. ഒരു അജ്മാൻ ഒരു അമ്പത് അറുപത് കിലോമീറ്ററുകൾക്കപ്പുറമാണ്, ഏകദേശം അമ്പത് അറുപത് കിലോമീറ്റർ അപ്പുറമാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ വരുന്നത് ഷാർജയാണ്. ഷാർജയ്ക്ക് എൻ്റെ അറിവിൽ നാല് സ്ഥലങ്ങൾ ഫുജൈറ എമിറേറ്റിനുള്ളിലുണ്ട്. അതിലൊന്ന് ദെയ്ത്ത്, അതുപോലെ തന്നെ ഖോർഫക്കാൻ, പിന്നെ കൽബ, ഹസൻ ദിബ. ഇങ്ങനെ നാല് സ്ഥലങ്ങളോളം ഫുജൈറ എമിറേറ്റിൽ തന്നെ ഷാർജ എമിറേറ്റിനുണ്ട്. ഇതൊന്നും ഷാർജ എമിറേറ്റുമായി ഭൂമിശാസ്ത്രപരമായി കണക്ട് ചെയ്ത് കിടക്കുന്ന സ്ഥലങ്ങളല്ല. നൂറ് കിലോമീറ്ററുകൾക്കപ്പുറം കിടക്കുന്ന ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിൽ കൽബയും ഖോർഫക്കാനും അതുപോലെ തന്നെ ഹസൻ ദിബയും ദെയ്ത്തും ഇതെല്ലാം നാല് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് ഫുജൈറയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നത്. ഇത് എമിറേറ്റ്സുകളാണെന്ന് മറ്റു എമിറേറ്റുകളാണെന്ന് നമുക്ക് കരുതാം. അത് പണ്ട് പണ്ടേ അങ്ങനെ അവർ ആചരിച്ചു പോകുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ചർച്ചയിലൂടെ അവർ ഇവിടുത്തെ ഷെയ്ഖുമാർ തമ്മിലുള്ള ഒരു ഉടമ്പടി പ്രകാരം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് പോകുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ഖോർഫക്കാൻ, ഇതെല്ലാം ഷാർജയുടെ ഭാഗങ്ങളാണ്. ഇതിലും അത്ഭുതം എന്താണെന്ന് വെച്ചാൽ മറ്റൊരു രാജ്യം തന്നെ ഫുജൈറ എമിറേറ്റ്സിനുള്ളിൽ ഉണ്ടെന്നുള്ളതാണ്. ആ സ്ഥലത്തിന്റെ പേരാണ് മദ. മദ ശരിക്കും പറഞ്ഞാൽ ഒമാന്റെ ഏരിയയാണ്. അത് നമ്മൾ ഫുജൈറയിലൂടെ സഞ്ചരിച്ച് വേണം മദയിലെത്താൻ. മദയിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരു പെട്രോൾ പമ്പ് ഉണ്ടായിരുന്നെന്നാണ്, ഇപ്പോഴും ഉണ്ട് പെട്രോൾ പമ്പ്. അവിടെ പെട്രോളിന് വില കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈവനിങ് ടൈമിൽ ഈ മദയിൽ പെട്രോൾ അടിക്കാൻ ഫുജൈറയിൽ നിന്നുള്ള യു എ ഇയിലെ ഫുജൈറയിൽ നിന്നുള്ള ആളുകളുടെ ഒരു ലൈൻ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് പെട്രോൾ അടിക്കാൻ. കാരണം വളരെ തുച്ഛമായ പൈസയ്ക്ക് അവിടെ നിന്ന് നമുക്ക് പെട്രോൾ അടിക്കാം. കാരണം യു എ ഇയിൽ നിന്നും യു എ ഇയിലെയും ഒമാനിലെയും പെട്രോളിൻ്റെ നിരക്കുകളിൽ വ്യത്യാസമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അത്രയധികം ലൈൻ കാണാൻ കാണുന്നില്ല. കാരണം ഏകദേശം ഒരേ റേറ്റാണ് രണ്ട് രാജ്യങ്ങളിലെയും എന്ന് എനിക്ക് തോന്നുന്നു. അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു സംഭവം ഇവിടെയുണ്ട്. ഭൂപ്രകൃതിയും രാജ്യങ്ങളും രണ്ടും ഒന്നിച്ചു ചേരുന്ന, ഒന്നിച്ച് യാതൊരുവിധ വാക്തർക്കങ്ങളോ അതിർത്തി തർക്കങ്ങളോ ഇല്ലാതെ തന്നെ ഇവിടെ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നതായി നമുക്ക് കാണാം. ഒരു വിചിത്രമായ ഒരു രീതിയാണ്, വിചിത്രവും ഒപ്പം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഖോർഫക്കാനിലെ മനുഷ്യനിർമ്മിതമായ വെള്ളച്ചാട്ടം കാണാൻ ഓരോ ആഴ്ചയിലും, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിലും മറ്റു എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ, പെരുന്നാൾ അതുപോലുള്ള എന്തെങ്കിലും സമയത്താണെന്നുണ്ടെങ്കിൽ വളരെയധികം കൂടുതൽ ആളുകൾ ഇവിടേക്ക് പ്രവഹിക്കുന്നതായി കാണാം. ഈ തീരവും അതോടൊപ്പം ഈ കൃത്രിമമായ വെള്ളച്ചാട്ടവും അതുപോലെ ഈ മലനിരകളും എല്ലാം കാണുന്നതിനായി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവർ ഈ ഖോർഫക്കാനിലെ ഭരണാധികാരികൾ അല്ലെങ്കിൽ ഷാർജ ഭരണാധികാരികൾ ഇതെല്ലാം വളരെ ഭംഗിയായി അലങ്കരിച്ചിരിക്കുകയാണ്. അതല്ല ഇനി മതയുടെ കാര്യം എടുത്താലും ശരി, അവിടെയും ഒമാന്റെ തനതായ ഭക്ഷണങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. അവരൊരിക്കലും അവിടെ വെസ്റ്റേൺ ഫുഡോ അതല്ലെങ്കിൽ ഇന്ത്യൻ ഫുഡോ അല്ല വിളമ്പുന്നത്. ഒമാന്റെ തനതായ ഭക്ഷണങ്ങൾ നൽകിക്കൊണ്ടാണ് അവർ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നത്. നമ്മുടെ സന്തോഷ് ജോർജ് പുളങ്ങ കുളങ്ങര തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ലക്ഷ്യാബോധം അല്ലെങ്കിൽ ദിശാബോധമില്ലാത്ത ഒരു ടൂറിസം ടൂറിസത്തിൻ്റെ രീതിയാണ് നമ്മൾ കൈക്കൊണ്ട് കൈക്കൊള്ളുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും കേരളീയമായ ഭക്ഷണങ്ങൾ കാണാൻ സാധിക്കില്ല. മറിച്ച് നമുക്ക് അന്യമായ ഭക്ഷണങ്ങളായിരിക്കും അവിടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ മനുഷ്യനിർമ്മിതമായ ഇവിടേക്ക് ഇത്രയധികം ആളുകൾ ആളുകളെ ആകർഷിക്കാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് അവരുടെ ടൂറിസത്തിലൂടെ എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്നവർക്ക് അറിയാം എന്നുള്ളതിൻ്റെ തെളിവാണ്. അതോടൊപ്പം അവരുടെ ദീർഘവീക്ഷണവുമാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൽ വളരെയധികം പ്രകൃതി തന്നെ നമുക്ക് കനിഞ്ഞരുളിയിട്ടുള്ള ബീച്ചുകളും അതുപോലെ തന്നെ വെള്ളച്ചാട്ടങ്ങളും മറ്റ് പ്രകൃതി ദൃശ്യങ്ങളുമെല്ലാം ഉണ്ടെങ്കിലും നമുക്കതിനെ കൂടുതൽ ഉപ ഉപകാരപ്രദമാക്കാനും ടൂറിസ്റ്റുകളെ കൂടുതൽ ആകർഷിക്കാനും അതുവഴി നമുക്ക് ഡോളർ സമ്പാദിക്കാനും സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു ഖേദകരമായ വസ്തുതയാണ്. ഇതേക്കുറിച്ച് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. സുഹൃത്തുക്കളെ, എ ഐ ഓരോ ദിവസവും നമ്മുടെ നിത്യജീവിതത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെയാണ് ഓരോ മേഖലയിലേക്കും എ ഐ ഇടിച്ചു കയറുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ചില സോഫ്റ്റ്വെയറുകൾ അപ്രത്യക്ഷമാവുന്നത് നമ്മൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചു എന്നിരിക്കില്ല. ഈ ഫോട്ടോഷോപ്പ് എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ, അതുപോലെ തന്നെ ബ്ലെൻഡർ ഞാൻ അത്യാവശ്യം ഉപയോഗിക്കാറുള്ളതാണ് ത്രീ ഡി ആനിമേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വേണ്ടി.
പക്ഷേ ഈയിടെയായി അതിൻ്റെ ഒരു ആവശ്യം, അതിൻ്റെ പ്രത്യേകിച്ച് വി എഫ് എക്സ് എഫക്റ്റ്, അതുപോലെ തന്നെ ത്രീ ഡി മോഡലിംഗ് ഇതൊന്നും ആവശ്യമായിട്ട് വരുന്നില്ല. അത് നമുക്ക് ചില എ ഐ സൈറ്റുകളിൽ കയറിക്കൊണ്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കാര്യങ്ങൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈയിടെ ഒരു എ ഐ വെബ്സൈറ്റ് കണ്ടു, ഡിസൈൻ എന്നാണ് അതിൻ്റെ പേര്. ഇതിൽ നമ്മളൊരു പഴയ ഫോട്ടോ നമുക്ക് കറക്റ്റ് ചെയ്യാൻ ഏതാനും മിനിറ്റുകൾ മാത്രം മതി. ഫോട്ടോഷോപ്പിൽ ഇത് നമ്മൾ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തിരുന്ന ഒരു കാര്യമാണിപ്പോൾ ഡിസൈൻ. അതുപോലെ തന്നെ ഇനി മറ്റ് ഏതെങ്കിലും സൈറ്റുകൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് പരിചിതമായ പല പഴയ സോഫ്റ്റ്വെയറുകളും അപ്രത്യക്ഷമായിക്കൊണ്ട് പുതിയ പുതിയ എ ഐ വെബ്സൈറ്റുകൾ, എ ഐ ആപ്ലിക്കേഷനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് ചിലതൊക്കെ ഫ്രീ ആയി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്, മറ്റു ചിലതെല്ലാം പെയ്ഡാണ്. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമെങ്കിൽ നമുക്കിതെല്ലാം ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ എ ഐയുടെ കടന്നുകയറ്റം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ നിത്യജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ പറഞ്ഞോ എന്നറിയില്ല, ബാംഗ്ലൂരിലുള്ള ഒരു സ്റ്റാർട്ടപ്പ് പത്ത് മുപ്പത്തഞ്ചോളം കറികൾ നിർമ്മിക്കുന്ന ഒരു എ ഐ പ്രൊഡക്റ്റുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. നമ്മൾക്ക് ഇഷ്ടമുള്ള ഒരു വിഭവം തിരഞ്ഞെടുത്ത് അതിലേക്ക് ആവശ്യമുള്ള കഷ്ണങ്ങൾ വെട്ടിയിട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് കറികൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരു ഒരു ആനിമേഷൻ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് വളരെയധികം സമയം വേണ്ടിയിരുന്നതാണ്. ഒരു ഒരു ക്യാരക്ടർ നമ്മൾ ആദ്യം തന്നെ മോഡൽ ചെയ്യണം, അതല്ലെങ്കിൽ ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം, അതിനുശേഷം അതിനെ നമ്മൾ റിഗ് ചെയ്യണം, പിന്നീട് നമ്മൾ അതിനെ ആനിമേറ്റ് ചെയ്യണം. ചിലപ്പോഴെല്ലാം നമുക്ക് നെറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബി വി എച്ച് ഫയലുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മോഷൻ ക്യാപ്ചർ ഫയലുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ വെറും ടെക്സ്റ്റുകൾ എഴുതിക്കൊണ്ട് നമ്മൾക്ക് എന്താണോ ആവശ്യം അത് പറഞ്ഞുകൊണ്ട് പ്രോംപ്റ്റ് കൊടുത്തുകൊണ്ട് നമുക്കിപ്പോൾ ക്രിയേറ്റ് ചെയ്യാവുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. അപ്പോൾ ഇന്നേക്ക് ഇത്ര മാത്രം. Thank you. Thanks for watching my video. See you next time. Bye.